Hi friends, welcome back to our channel. നമുക്ക് പുതിയ വർഷം ഇവിടെ എത്താറായി. പഴയ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പല പല പ്രശ്നങ്ങളും ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ കുറേ എന്താ പറയുക കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു വർഷത്തോടു കൂടി അവസാനിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ഒരു അഞ്ച് സാധനങ്ങൾ ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. ഈ ഒരു അഞ്ച് സാധനങ്ങൾ നിങ്ങൾ ഈ ഒരു വർഷത്തിൻ്റെ, അതായത് ഈ ഒരു മാസം നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാം. അതേപോലെ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുക. ചെയ്തതുപോലെ ഇത് പറയണ പോലെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ പുതുവർഷത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വീട്ടിൽ നിന്നും ഈ ഒരു അഞ്ച് വസ്തുക്കൾ ഏതൊക്കെയാണെന്നും നമുക്ക് വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് പറയാവുന്നതാണ്.
അതിനു മുന്നേ എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക നല്ലൊരു വർഷവും എല്ലാ കാര്യങ്ങളും നല്ലപോലെ നടക്കാനൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലപോലെ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത്, അതായത് നമ്മൾ ഈ ഒരു സാധനം എന്തൊക്കെ സാധനങ്ങളാണ് വീട്ടിൽ നിന്ന് കളയേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മളൊരു പേപ്പർ എടുക്കാം. ആ ഒരു പേപ്പറിലേക്ക് നമ്മളിപ്പോൾ താൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഉപ്പ്, അതായത് കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് വേണമെങ്കിലും നമുക്കെടുക്കാം.
നമ്മൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് ഉപ്പ് എടുത്തിട്ട് അതേപോലെ തന്നെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കടുക് കടുക് കുറച്ച് ആ ഒരു പാത്രത്തിൽ നിന്ന് കടുകും ഇതേപോലെ കുറച്ചെടുത്തിട്ട് വയ്ക്കുക. അതേപോലെ തന്നെ
ഇനി അടുത്തത് എടുക്കാനുള്ളത് വെളുത്തുള്ളിയുടെ
തൊണ്ടെടുക്കാം. വെളുത്തുള്ളിയുടെ തൊണ്ട് ഒരു കുറച്ച് വെളുത്തുള്ളിയുടെ തൊണ്ട് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറ്റൽ മുളകാണ് നമ്മൾ എടുക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പാകത്തിന് അത്രയും എണ്ണത്തിൽ നമുക്ക് വറ്റൽമുളക് എടുക്കാം. വറ്റൽമുളക് എടുക്കാം, ഉണക്കമുളക്. ആ ഉണക്കമുളക് ഫുള്ളായിട്ട് കംപ്ലീറ്റഡ് ആയിട്ടുള്ളതായിരിക്കണം. അതിൻ്റെ ആ ഒരു നെട്ടൊന്നും പോവാത്തത് തന്നെ നമുക്ക് എടുക്കാം. നമുക്ക് ഇതേപോലെ ഒരു കറുകപ്പട്ടയുടെ പീസ് എടുക്കാം. കുറച്ച് നീളത്തിലുള്ളത് എടുക്കണം. അതിനുശേഷം നമുക്കൊരു പേന വച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു നമ്പർ എഴുതി കൊടുക്കണം. അതായത് ആറാണ്, ആറെന്ന് പറഞ്ഞ നമ്പറാണ് നമ്മളിതിൽ എഴുതി കൊടുക്കുന്നത്. ആറെന്ന് പറയുന്നത് കണ്ണേറ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ട നമ്പറാണ്. നമ്മളെ ബാധിച്ചിരിക്കുന്ന കണ്ണേറ്, അതേപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ, കാലദോ അതായത് എന്തൊക്കെ പറയുക, കാ കണ്ണേറ് ദോഷമൊക്കെ എന്നൊക്കെ പറയുമല്ലോ, ചോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവത്തിൽ നമ്മൾ ഈ ഒരു നമ്പർ എഴുതി വച്ചിട്ടുണ്ട്, എഴുതി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു പേപ്പർ മടക്കിയിട്ട് സൂക്ഷ്മമായിട്ട് മടക്കുക, ഒന്നും ഒന്നും പറ്റാതെ, അതായത് എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ഇത് ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മുടെ മെമ്പേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ തലയിൽ ഇതൊന്ന് ഉഴിഞ്ഞിടുക. എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഉഴിഞ്ഞിടുക. ഉഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊരു തീയിൽ, അതായത് ഒരു ചട്ടി എടുക്കുക. ചട്ടിയിൽ നമുക്ക് കുറച്ച് ചിരട്ട കത്തിച്ച് വച്ചിട്ട് ചിരട്ട നമുക്ക് കത്തിക്കാൻ വയ്ക്കാം. അതിന് ശേഷം ആ ഒരു ചിരട്ട ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു സാധനം നമുക്കിതിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ ഒരു ചട്ടിയിൽ ഇതേപോലെ തീക്കനൽ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ കത്തിച്ച് കളയുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് ആ ഒരു വീട്ടിലുള്ള എല്ലാ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് ഒക്കെ ഈ ഒരു കർമ്മത്തിലൂടെ നമുക്ക് ഇല്ലാതാക്കാവുന്നതാണ്. ഇത് ഫുള്ളായിട്ട് കത്തി എരിഞ്ഞ് പോകണം. ഇത് കത്തി എരിയുമ്പോഴൊക്കെ നല്ലൊരു സൗണ്ടൊക്കെ കേൾക്കും. എല്ലാം പൊട്ടണേൻ്റെയും ചീറ്റണേൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാവും. അതൊക്കെ നല്ലതാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ദോഷങ്ങളും ഇതോടുകൂടി അവസാനിപ്പിക്കുക വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇത് കത്തി എല്ലാം കത്തി തീരുന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ചാരം ഉള്ളത് നമുക്ക് പുറത്തു കൊണ്ടുപോയി നമുക്ക് അതായത് പുറത്തു കൊണ്ടുപോയി നമുക്ക് കളയാവുന്നതാണ്. ഇത് നമുക്ക് ഈ ഒരു മാസം തന്നെ, ഈ ഒരു ഡിസംബർ മാസത്തിൽ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയത്ത്, അതായത് ത്രിസന്ധ്യ സമയം എന്ന് പറയുമല്ലോ, സന്ധ്യ അവസാനിക്കണ ആ ഒരു സമയം ഒക്കെ ആയിട്ട് നമ്മൾ വീടുകളിൽ അല്ല ഈ കാ മരങ്ങളിലൊക്കെ കിളികൾ ചേക്കേറുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ നമ്മളത് ചെയ്യേണ്ടത്. സമയം നോക്കി ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇത് ചെയ്ത് കഴിയുമ്പോൾ വീട്ടിലുള്ളവർക്കൊക്കെ ഒരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവും. അതായത് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇത് കത്തിക്കണത്. അപ്പോൾ അതിൻ്റേതായൊരു പുകച്ചിൽ ഉള്ള കാരണോട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കത്തി തീരണ വരെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ചാരം പുറത്ത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി കളയാവുന്നതാണ്. ഇപ്പോൾ ഈ ചാരം കളയണത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അത് ചൂട് ചൂടൊക്കെ ഒന്ന് ആറി എല്ലാം കത്തി അമർന്ന് എല്ലാം സാവധാനത്തിൽ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്കിത് ഈ ഒരു ചാരം കൊണ്ടുപോയി നമ്മൾ കളയേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഇന്ന് തന്നെ ട്രൈ ചെയ്ത് ഇതൊന്ന് ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോണതിൻ്റെയൊക്കെ ഒരു തെളിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇത് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഈ അഞ്ച് സാധനങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും വീടിന് പുറത്ത് കത്തിച്ചതിന് ശേഷം വീടിന് പുറത്ത് കൊണ്ടുപോയി കളയുക. അതേപോലെ തന്നെ ഇത് ഉഴിഞ്ഞിടുന്ന സമയത്തൊക്കെ നമ്മൾ മനസ്സിൽ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതേപോലെ പ്രാർത്ഥിക്കേണ്ട വിധം എന്താണെന്ന് ഈ ഒരു ഉഴിഞ്ഞിടണ ആൾ എല്ലാവരെയും ഇതാക്കിയിട്ട് പ്രാർത്ഥിക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗൃഹത്തിൽ വന്നിട്ടുള്ള ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ കണ്ണീർ, കാലക്കേട് ഇതെല്ലാം ഇതിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ മോചനം ലഭിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി മനസ്സിൽ നിങ്ങൾ കരുതുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ പ്രാർത്ഥനയും ഭാവനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുമല്ലോ. അതൊക്കെ നമ്മൾ ഈ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുക. നല്ലപോലെ വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വർഷമായിട്ട് ആരംഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇത് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ലൊരു വിശ്വാസത്തോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ എൻ്റെയും കുടുംബത്തിൻ്റെയും വക നിങ്ങൾക്ക് നല്ലൊരു newyear ആശംസകൾ നേരുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല പോലെ നല്ലതുപോലെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്തവർ തീർച്ചയായിട്ടും വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ, ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ ഈ ഒരു കർമ്മത്തോടു കൂടി തന്നെ അവസാനിപ്പിക്കട്ടെ അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വർഷം നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ചെയ്യുന്ന ആൾ നല്ല ശുദ്ധിയായിട്ട് ഇരിക്കുന്നതിന് ശേഷം ശാരീരിക ശുദ്ധി മാനസിക ശുദ്ധിയൊക്കെ നല്ലപോലെ വരുത്തിയതിന് ശേഷം മാത്രം ഈ ഒരു കർമ്മം ചെയ്യാൻ ശ്രമിക്കുക. അശുദ്ധിയായിരിക്കുമ്പോൾ ഒരിക്കലും ചെയ്യരുത്. അതേപോലെ തന്നെ ത്രിസന്ധ്യ നേരത്തെ സന്ധ്യാ സമയത്താണ് ഈ ഒരു കർമ്മം ചെയ്യാവുള്ളൂ. ഇതിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ ഒന്നും കൂടി വീഡിയോ നിങ്ങൾ നല്ലപോലെ കണ്ടതിന് ശേഷം വന്നിട്ട് ഒന്നുകൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വീഡിയോ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നാളെ തന്നെ ഈ ഒരു സംഭവം ചെയ്യുക. അതേപോലെ തന്നെ വർഷാവസാനം, അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കൂടി ഈ ഒരു വീഡിയോ ഒന്നുകൂടി കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും happy newyear. By.